അപ്പോൾ ഗ്യാങ്ങിൽ ഒരു കാര്യം എല്ലാവരുടെ ആയിട്ട് പറയാനുണ്ട്. അപ്പോൾ ഇന്ന് ആ, ശരിക്കും പറഞ്ഞാൽ ഇത് ഞാൻ ആ, വിചാരിച്ച കാര്യമല്ല, ഇങ്ങനെ നടക്കുമെന്ന് വിചാരിച്ചൊരു കാര്യമല്ല. എന്തായാലും ഇന്ന് നമ്മുടെ ആ, കൂട്ടത്തിലൊരാളുടെ സെൻഡ് ഓഫാണ്. It's not a prank, prank ഒന്നുമല്ല. സോ അപ്പോൾ ഇന്നൊട്ട് നമുക്ക് അറിയാം, പ്രൊഫസറിൻ്റെ കാര്യം അറിയാം. അപ്പോൾ പ്രൊഫസർ ഇനി തൊട്ട് ടി വിയിൽ ഉണ്ടാവില്ല. കാരണം പ്രൊഫസർ ഇനി ആ, നമ്മുടെ ഈ ആർ പി ഇതിലേക്ക് ഇനി ഉണ്ടാവില്ല. അപ്പോൾ അവന് അവൻ്റെ സൈഡ് അവൻ്റെ സൈഡിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങളുടെ അടുത്ത് പറഞ്ഞ് ബോധിപ്പിച്ചിട്ട് പോവാം എന്നുള്ളൊരു ആ, കാര്യത്തിലാണ് എന്ന്. അപ്പം പ്രൊഫസറിന് പറയാനുള്ള കാര്യം നമുക്ക് പ്രൊഫസറിനെ തന്നെ വിളിച്ച് പറയിക്കാം. അപ്പോൾ പ്രൊഫസറെ ആ, ഒന്ന് റേഡിയോയിൽ ഒന്ന് ഫ്രണ്ടിലോട്ട് വന്നിട്ട് റേഡിയോയിൽ ഒന്ന് സംസാരിക്കണം.
കട്ടിയിടെ, പിന്നെ വിളിക്ക.
ഹലോ, കേൾക്കാവോ? ഹലോ.
ആ കേൾക്കാം കേൾക്കാം കേൾക്കാം.
പൈസ ഇല്ല, പൈസ ഇല്ല, പൈസ ഇല്ല.
എടാ മിണ്ടായിരിക്കണേ, ബാക്കി എല്ലാവരും മിണ്ടായിരിക്കണേ.
ആക്ച്വലി ആക്ച്വലി ഇവിടെ ശരിക്കും പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ ഇനാക്റ്റീവിനെ കുറിച്ചായിട്ടായിരുന്നു. അപ്പം ഇനാക്ടിവിറ്റി വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങൾ ഓൾറെഡി എനിക്ക് വന്ന്, ഞാനാണെങ്കിൽ രണ്ടാമതായി ടി വി കയറിയതിന് ശേഷം തന്നെ ലോങ് ആയിട്ട് രണ്ട് മൂന്ന് മാസത്തോളം ഞാൻ ലീ ആക്ച്വലി മാറി നിൽക്കുക ഉള്ളതുണ്ടായി. അപ്പം അന്നും വാസുണ്ണായാലും സരക്കണ്ണായാലും ഞാൻ ഇവിടെ പറഞ്ഞ സമയത്താണെങ്കിൽ അവരെനിക്കൊരു എക്സ്ക്യൂസ് കാര്യങ്ങളെല്ലാം തന്ന് എൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി അവരെനിക്കതൊരു കൺസൾട്ടേഷൻ തന്നിട്ടുണ്ടായിരുന്നു ഓൾറെഡി ആക്ച്വലി. പക്ഷേ എങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പണ്ടത്തെ പോലെ ലൈക്ക് സ്ക്രീൻ ടൈം കാര്യങ്ങൾ എനിക്കങ്ങനെ ആക്റ്റീവായിട്ട് ഇരിക്കാനോ കാര്യങ്ങളൊന്നും പറ്റാത്ത ഒരവസ്ഥയായി. അങ്ങനെയാണ് പിന്നെ മാറി നിൽക്കേണ്ടിയൊക്കെ വന്നത്. ലാസ്റ്റ് അങ്ങനെ വീണ്ടും തിരിച്ച് വന്ന് വീണ്ടും ആക്ടിവിറ്റീസ് ഇല്ല. രണ്ടാമത് എന്നെ കയറ്റിയിട്ട് എനിക്ക് അല്ലെങ്കിൽ ടി വിക്ക് വേണ്ടി ഒന്നും ചെയ്യാനോ ഒരു ഗൺ ഫൈറ്റോ കാര്യങ്ങളോ ഒന്നിനും എനി എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് മാറി. അപ്പം ഞാനിങ്ങനെ ഒന്നാമത്തെ കാര്യം ഒന്ന് ആക്റ്റീവായിട്ട് നിൽക്കുന്നില്ല. രണ്ടാമത്തെ കാര്യം ഞാൻ ഇപ്പം വാസുവിൻ്റെ അടുത്തായാലും സരക്കൻ്റെ അടുത്തായാലും ഞാൻ ജസ്റ്റ് ഇനാക്റ്റീവായിട്ട് നിൽക്കുന്നതല്ലാതെ വേറൊരു കാര്യമോ ലൈക്ക് എന്താണ് കാര്യം എന്നൊക്കെ ഞാൻ ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ശരിക്കും പറഞ്ഞത് തന്നെ. അപ്പം കാണുന്ന വ്യൂ വ്യൂവേഴ്സ് ആയാൽ പോലും അവർ വന്നിട്ട് പ്രൊഫസറിൻ്റെ അപ്ഡേഷൻ എന്താ, അതേപോലെ പ്രൊഫസർ ഒന്ന് തിരിച്ചു വരിക എന്നുള്ള കാര്യങ്ങളെല്ലാം ചന്ദ്രനായാലും വാസനായാലും സരക്കനായാലും രാണ അങ്ങനെ ഓരോരുത്തരുടെ അടുത്തും ചോദിക്കുക. മെയിൻലി വാസുണ്ണൻ്റെ അടുത്താണ് ചോദിച്ചുകൊണ്ടിരുന്നത്. കാരണം രണ്ടാമത് തന്നെ ടി വിയിൽ കയറ്റാൻ വേണ്ടി ഏറ്റവും കൂടുതൽ മുൻപിൽ നിന്ന് ചെയ്തെന്ന് പറഞ്ഞ വാസുണ്ണാണ്. അപ്പം ഞാനിപ്പോൾ എന്തൊരിത് കാണിച്ചാലും ആദ്യത്തെ ഒരു ബ്ലെയിം എന്ന് പറയുന്നത് വാസുണ്ണൻ്റെ പേരിലേ വരത്തുള്ളൂവായിരുന്നു. അപ്പോൾ അങ്ങനെ വീണ്ടും ഈ രണ്ടാമത് വന്ന സമയത്ത് ഇനാക്ടിവിറ്റീസ് ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ വീണ്ടും വീണ്ടും ആക്റ്റീവായിട്ട് വരാൻ വേണ്ടി ജസ്റ്റ് ഗെയിമിൽ കാര്യങ്ങൾ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് വീണ്ടും ഒട്ടും പറ്റാത്ത അവസ്ഥ വന്നപ്പോഴത്തേക്ക് ഞാൻ വാസുണ്ണൻ്റെ ഇതുവരെ പറഞ്ഞു, അണ്ണാ എനിക്കിത് ഇതേപോലെ എനിക്കിനി തുടർന്ന് പോകാൻ പറ്റത്തില്ല, ഇനി വീണ്ടും അതേപോലെ പഴയതുപോലെ ആക്റ്റീവായിട്ട് ഇരിക്കാനോ സ്ക്രീനിൻ്റെ മുൻപിലോ ഗ്രൈൻഡ് ചെയ്യാനോ കാര്യങ്ങൾക്കോ എനിക്ക് ഇനി ഒട്ടും പറ്റാത്ത ഒരവസ്ഥയായി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വാസുവിൻ്റെ അടുത്ത് കാര്യം പറഞ്ഞത്. അപ്പം അത് എല്ലാം പരിഗണിച്ചുകൊണ്ടാണ് വാസുണ്ണനായ പോലെ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു ഡിസിഷനിൽ എത്തിയിരിക്കുന്നത് ആക്ച്വലി.
അപ്പോൾ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ അവന് ഇനി ആക്റ്റീവായിട്ട് ഇരിക്കാൻ പറ്റത്തില്ല. ആ, പുറത്ത് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ആ, ഇതിൻ്റെ പുറത്ത് ഈ പ്രാക്ടീസൊന്നും ഗ്രൈൻഡെന്നും പറഞ്ഞ് ഇരിക്കാൻ പറ്റത്തില്ല. അവൻ്റെ നമ്മളെ മെയിൻ ഉദ്ദേശം തന്നെ ഒരു ആ, ഇതായിരുന്നു. പക്ഷേ പ്രൊഫസറെ, നീ എപ്പോഴും ടി വിയുടെ പാർട്ടായിരിക്കും, ടി വിയുടെ ഒരു മെയിൻ പാർട്ടായിരിക്കും. നിന്നെ മെയിൻ സ്ലോട്ടിൽ നിന്ന് മാത്രമേ എന്തായാലും നമ്മൾ മാറ്റത്തുള്ളൂ. ആ, കാരണം എല്ലാം അറിയാം, apart from all this inactivity നമ്മളെ ആ, നന്നായിട്ട് ആ, ഇതാക്കുന്ന കാര്യമാണ്. അപ്പം സ്ലോട്ട് ഫില്ല് ചെയ്യുക, അവിടെ കളിക്കാൻ ഒരാളെ കൊണ്ടുവരിക എന്നുള്ളത് ടീമിൻ്റെ മുമ്പോട്ടുള്ള ഇതിന് വേണ്ടിയിട്ടുള്ളൊരു ആ, വലിയൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് അതിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ സ്റ്റിൽ നമ്മുടെ എല്ലാം ഇതിലുണ്ടാവും നീ എപ്പോഴും. And thank you, thank you so much എല്ലാത്തിനും, ഇത്രയും നാൾ നമ്മുടെ കൂടെ നിന്നതിനും കാര്യങ്ങളെല്ലാം ചെയ്തു തന്നതിനും. എന്നെ പേഴ്സണലി ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ലൈക്ക് നീ ഗൺ പവർ ഫൈറ്റ് സിറ്റുവേഷൻ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ എല്ലാത്തിനും എല്ലാവർക്കും ഒരുപാട് ഒരു എല്ലാവരുടെയും സൈഡിൽ നിന്നൊരു, ടി വിയുടെ സൈഡിൽ നിന്നൊരു big thank you, thank you for like എന്താ പറയുക, നിൻ്റെ എല്ലാ കാര്യങ്ങളും. അപ്പം wishing you all the very best. എല്ലാം എത്രയും പെട്ടെന്ന് സെറ്റായിട്ട് വരട്ടെ. സർഗേ, എന്താ വെച്ചാൽ പറയാനുള്ളത്?
ആ ഇല്ല, സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയാണ്.
സൗണ്ട് സൗണ്ട് ഇല്ലടാ, സൗണ്ട് കുറവാ, സൗണ്ട് കൂട്ടി.
കുറച്ച് അല്ല, സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. കുറെ നമ്മള് അവനെ ഒട്ടും ആക്റ്റീവ് ആവാൻ പറ്റത്തില്ല എന്നുള്ളൊരു സീനായതുകൊണ്ട് മാത്രമാണ്. വെച്ചാൽ കംപ്ലീറ്റ്ലി അവന് ഈവൻ ബാറും ടർഫും അങ്ങനത്തെ ബോഗൊക്കെ മാത്രമായിട്ട് ആക്റ്റീവ് ആവാൻ മാത്രമാണെങ്കിലും പറ്റത്തില്ല.
ഗൈസ്, ഒരു thank you professor in the chat.
കാരണം ഇതിന്റെയൊക്കെ പിറകിൽ പ്രാക്ടീസ് അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവൻ എന്തായാലും കുറെ നേരം അതിനു വേണ്ടി ഇരിക്കേണ്ടി വരും. അപ്പം അതുകൊണ്ട് അവൻ അത്ര നേരം ഇരിക്കാൻ പറ്റത്തില്ല എന്ന് ഉള്ളൊരു കാര്യമുള്ളതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ഒരു ഡിസൈഡ് ചെയ്തിട്ട് വന്നത്.
നമ്മൾ പറ്റുന്ന അത്രയും വെയിറ്റ് ചെയ്ത് മാക്സിമം അവന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം സ്റ്റിൽ ഇപ്പോഴും ലാസ്റ്റ് ടൈമിൽ ചോദിക്കുമ്പോഴും അവന് ഒട്ടും പറ്റത്തില്ല, ലൈക്ക് ഇതിനകത്ത് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് അവന് പറ്റത്തില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് മാത്രം ഈ ഒരു ഡിസിഷൻ എടുത്തതാണ്. ഇപ്പം സ്റ്റിൽ ഇപ്പം നമ്മളിൽ കുറെ മെമ്പേഴ്സ് ഉണ്ട് ഇതേപോലെ ആക്റ്റീവ് എന്ന് വെച്ചാൽ നമ്മുടെ ടി വിയിൽ മെമ്പർ, ഒഫീഷ്യൽ മെമ്പർ അല്ലെങ്കിലും ടി വിയുടെ എല്ലാ ഇവന്റിനും പരിപാടികൾക്കും എല്ലാത്തിനും വരുന്ന കുറച്ച് പേരുണ്ട് നമ്മുടെ കൂട്ടത്തില്. അപ്പം അതുപോലെ ഒരാളായിട്ട് തന്നെ പ്രൊഫസർ കൂടെ കാണുമായിരിക്കും. ഈ ഒരു ഒഫീഷ്യൽ സ്ലോട്ട് മാത്രം നമുക്ക് വേറെ ഒരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് മാത്രം നമ്മൾ മാറ്റുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ ആ ഒരു രീതിയിൽ മാത്രം എല്ലാവരും ഇതിൻ്റെ അകത്തുള്ള ടി വിയിലുള്ള മെമ്പേഴ്സും ബാക്കി എല്ലാവരും ആ രീതിയിൽ തന്നെ അത് കാണുക.
ഓക്കെ രായ, എന്തെങ്കിലും പറയാനുണ്ടോ?
അണ്ണാ രണ്ടു വാക്ക് എന്നെ കുറിച്ച് പൊക്കിയടിച്ചു.
എടാ.
രണ്ടു വാക്ക് വേണമെങ്കിൽ എന്നെ കുറിച്ച് പൊക്കിയടിച്ചു.
എനിക്ക് എന്താന്ന് വെച്ച് ഓക്കെ, എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടി വിയിലൊരു ഒരു ഒരു ടൈമിൽ നല്ലൊരു ഡൗൺ ടൈം വന്നിരുന്ന സമയത്ത് സത്യം പറഞ്ഞ പ്രൊഫസറിന്റെ ആ ഒരു ലൈക്ക് വന്ന ശേഷം നമ്മളെ ടീമിന് തന്നെ എൻറ്റയർലി ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്.
രായ
അത് ഏഹ് ഇതേപോലെ പ്രൊഫസർ, ട്രിക്കി അവരൊക്കെ വന്ന ശേഷമാണ് നല്ല രീതിയിൽ എല്ലാവർക്കും ഒരു മാറ്റം വന്നത് ടി വിയിൽ തന്നെ. അപ്പോൾ ലൈക്ക് അവൻ പോണതിനെ കുറിച്ച് ലൈക്ക് എനിക്ക് എന്റെ അഭിപ്രായത്തിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. കാരണം ഏഹ് ഏഹ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ കൂടെ അങ്ങനെയായിരുന്നു, കമ്പനി ആയിരുന്നു. ആഹ് പിന്നെ അവന്റെ ഇനാക്റ്റീവ് കാരണം നമ്മളൊക്കെ ഗ്യാങ്ങിന് മുന്നോട്ടെന്ന് പറഞ്ഞാൽ ആക്റ്റീവ് ആണ് വേണ്ടത്. കാരണം നമ്മളെ കോമ്പറ്റീറ്റ് ചെയ്ത് കുറെ ഗ്യാങ്സ് ഉണ്ട്. അപ്പം നമ്മുടെ ടീമിന് ഒരു ലൈക്ക് ആക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടന്റ് ആണ്. അപ്പം ലൈക്ക് അവന് ഇപ്പൊ ആക്റ്റീവ് ആവാൻ പറ്റാത്തതിന്റെ ഒരു റീസൺ കാരണം ലൈക്ക് അവൻ എന്നും നമ്മളെ പാർട്ടാണ്. അവൻ നമ്മളെ ഫാമിലി വിട്ട് പോകുന്നൊന്നുമില്ല, നമ്മളെ പാർട്ടാണ്. ഇപ്പൊ രണ്ടാമത്തെ ലക്കി ചാമാണ് നമ്മളെ വിട്ട് പോകുന്നത്. അതായത് ഫസ്റ്റ് കീരി ആണെങ്കിൽ ഇത് പ്രൊഫസർ. ലൈക്ക് എനിക്ക് അതേപോലെയാണ് എനിക്ക് തോന്നുന്നത്.
ഫസ്റ്റ് കീരിയാ?
ആ കീരി ഒരു ടൈമിൽ എന്നാ അവനും ഇമ്പാക്ട് വരുത്തിയതല്ലേ ഒരു സ്ഥലത്ത്.
എടേ, കീരി വിട്ടുപോയിട്ടില്ല, അവനോടുണ്ടല്ലോ.
ആ ലൈക്ക് ഉണ്ട്, പക്ഷെ
ആള് മരിച്ചിട്ടില്ല,
അവന് ആക്റ്റീവ് അല്ല ഉദ്ദേശിച്ചത് വെച്ചാൽ
ആക്റ്റീവ് ലൈക്ക് ആക്റ്റീവ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ആള് മരിച്ചിട്ടില്ല,
ലൈക്ക് ഇപ്പൊ നമ്മളെ സ്ലോട്ടിലില്ലല്ലോ.
ഒഫീഷ്യലി നമ്മളപ്പോ മെമ്പർ അല്ലല്ലോ. ഒഫീഷ്യലി നമ്മള് ഒഫീഷ്യൽ തേർട്ടി
ആള് ചത്തിട്ടില്ല, അതുകൊണ്ട്
ലൈക്ക്
ഇവിടത്തെ
ഒരു
ഞാൻ ഉദ്ദേശിച്ചത്
സിയോണിലെ അല്ല
കുഴപ്പമില്ല പയ്യന്.
നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ഉദ്ദേശിച്ചത് വെച്ചാൽ സിയോണിലെ ഒഫീഷ്യലി തേർട്ടി മെമ്പേഴ്സിൽ ഇല്ലാത്തല്ലോ,
ഓ ആ കീരി
ആ ഓക്കെ ഓക്കെ
അതാണ്.
ഇല്ലല്ലോ.
ഓക്കെ, അങ്ങനെ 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 അങ്ങനെ
അതേപോലെ ലൈക്ക്
കീരി ഇപ്പൊ എല്ലാത്തിലും
അങ്ങനെ.
കീരി നമ്മളെ പാർട്ടാണല്ലോ.
കാണുമല്ലോ ബാക്കി പരിപാടിയൊക്കെ, അതാണ് ഉദ്ദേശിച്ചത്.
അതേപോലെ തന്നെ പ്രൊഫസറും ലൈക്ക് നമ്മളെ പാർട്ടാണ്. ലൈക്ക് അതേപോലെയാണ് ഞാനും കാണുന്നത്. അപ്പം അതേ ഉള്ളൂ. എന്തായാലും ആ, നിന്റെ ഹെൽത്ത് ഒക്കെ നോക്കണം പ്രൊഫസറെ.
അതെ.
നീ ഇതില് ലൈക്ക് കറക്റ്റ് ഇപ്പൊ ഹെൽത്തും കാര്യങ്ങളൊക്കെ നോക്കണം. ആ, നീ ഇതായിട്ട് ഇല്ലേ, അത്രേ ഉള്ളൂ. പിന്നെ എന്തുണ്ടെങ്കിലും നമ്മളെല്ലാരും ഉണ്ട്. ആ, എന്ത് ഇത് വന്നാലും നമ്മുടെ അടുത്ത് വന്ന് പറയാം. നമ്മൾ അതേപോലെ തന്നെ അവിടെ ഉണ്ട്.
ഉറപ്പായിട്ടും.
അതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ.
ഓക്കെ, സോ അപ്പോൾ പ്രൊഫസറെ, thank you thank you thank you so much.
നമ്മള് എന്ന് ഓർത്തിരിക്കുക, എന്താവശ്യം ഉണ്ടെങ്കിലും നമ്മുടെ അടുത്ത് പറയണം, അത് പുറത്താണേലും അകത്താണേലും. മനസ്സിലായോ? ഓക്കെ, അപ്പൊ ഇതിൽ കുത്തിയിരിക്കാതെ നിന്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കിയിട്ട് തിരിച്ചു വരാൻ പറ്റുന്നൊരു സമയം ഉണ്ടെങ്കിൽ അന്ന് വന്ന് നമ്മളോട് പറയണം ഉറപ്പായിട്ടും. ഓക്കെ.
Thank you so much.
Okay.
നമ്മളെല്ലാരും കൂടെ കെട്ടിപ്പിടിക്കല്ലേ?
ഇവിടത്തൊന്നുമില്ല, അടി ചന്തിക്കടിയാണ്.
കെട്ടിപ്പിടിയൊന്നുമില്ല, ചന്തിക്കടിയാണ് ഇവിടെ. ഇവിടെ അങ്ങനെ പറഞ്ഞു വിടുന്നത്.
അയ്യോ, അത് എവിടെ കിടക്കണം?
ഇത് എവിടെ കിടക്കണം അതാണ് ഞാനും ആലോചിക്കണം.
താഴോട്ട് പോണം, കുറച്ച് താഴോട്ട് പോണം.
Thank you thank you so much, thank you so much, means a lot. Thank you, thank you.
ഓ
ഒരു കെട്ടിപ്പിടി ഫ്രീ ആയിട്ട്.
ഇങ്ങോട്ട്
ശരിക്കും പറഞ്ഞാൽ നിങ്ങളോടൊക്കെ എനിക്കൊരു സത്യം പറയാനുണ്ട് ഗൈസ്. അതായത് നിങ്ങൾ ഒരു വട്ടം ശ്രദ്ധിച്ചിട്ടുണ്ടോ, ടി വിയുടെ ഒരു മീറ്റപ്പ് കഴിഞ്ഞപ്പം ആ, ഞാൻ വന്ന് ലൈവ് ഒന്നും ഇനി ഇനി ആർ പി ഒന്നും ഇല്ല, ലൈവ് ഒന്നും ഇടുന്നില്ല ആ, എന്നൊക്കെ പറഞ്ഞ് ടി വിയുടെ ഒരു മീറ്റപ്പ് കഴിഞ്ഞപ്പം ആ, എല്ലാവരുടെ കുറേ നാളെ ഞാൻ ലൈവ് ഒന്നും വരാതെ മറ്റേ ആർ പിയിലൊന്നും ആക്റ്റീവ് ആവാതെ ഇരുന്നൊരു ടൈം ഓർമ്മയുണ്ടോ? അതായത് പ്രൊഫസറിനെ തിരിച്ചെടുക്കുന്നതിനൊരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് കുറേ പേരിങ്ങനെ ലൈവിൽ വന്ന് പറഞ്ഞായിരുന്നു മീറ്റപ്പിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ആയത് ആ, എന്ന് പറഞ്ഞായിരുന്നു. മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ പ്രൊഫസറിനെ തിരിച്ച് ടി വിയിൽ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂട്ടത്തിൽ കുറേ പേർക്ക് ഒരു താല്പര്യമില്ലായിരുന്നു. അതൊക്കെ എല്ലാവരും അവരെല്ലാം അതിനായിട്ട് ഭയങ്കര ഹാർഡ് ഒപ്പോസിഷനായിരുന്നു. അതായത് ആർക്കാർക്കും ഒരു താല്പര്യമില്ല, വേണ്ട എന്നുള്ളൊരു രീതിയിലായിരുന്നു പ്രൊഫസറിൻ്റെ ഒരു അവന് തിരിച്ചൊരു സെക്കൻഡ് ചാൻസ് കൊടുക്കുക എന്നുള്ളൊരു കാര്യം വന്നപ്പോൾ. പക്ഷേ ആഹ്, എനിക്ക് ഒരു സെക്കൻഡ് ചാൻസ് കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ അവന് വേണ്ടിയിട്ട് മെയിൻലി അന്ന് ഏറ്റവും കൂടുതൽ ഫൈറ്റ് ചെയ്തത് ഞാനാണ്. ആഹ് അവനെ തിരിച്ചു കൊണ്ടുവരണം. അതായത് ആഹ് ഞാൻ ടി വിയിലുള്ള കുറേ പിള്ളേരോട് ഇവന് വേണ്ടി ഷൗട്ട് ചെയ്യേണ്ട വന്ന്. അതായത് പ്രൊഫസറിന് വേണ്ടിയിട്ട് ആഹ് ഞാൻ പറഞ്ഞ് ഓരോരുത്തർ ഓരോ അവനെ പറ്റി ഓരോ റീസൺസ് പറയുമ്പോൾ ഞാൻ അവരോടൊക്കെ തിരിച്ച് ഷൗട്ട് ചെയ്യേണ്ട ഒരവസ്ഥ വന്നു. അങ്ങനത്തെ ഒരവസ്ഥ വന്നപ്പോഴത്തേക്കിന് കുറച്ച് ശോകമായി എല്ലാവരോടും. അന്ന് കുറച്ച് അടിയും വഴക്കൊക്കെ ആയിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഓക്കെ നീയൊക്കെ എന്തോന്ന് വെച്ചാൽ ചെയ്യുമെന്ന് പറഞ്ഞ് ഞാൻ വണ്ടി എടുത്ത് പോകുമായിരുന്നു. ആ ഒരു ഇതായിപ്പോയി. അപ്പോൾ അവന് എനിക്കിപ്പോൾ അവനെ പെട്ടെന്ന് മാറ്റണമെന്നില്ല. എല്ലാവരും നിങ്ങളടക്കം എല്ലാവരും എന്നോടാ ചോദിച്ചത് അവനെന്താ വരാത്ത, അവനെന്താ വരാത്ത, ഒരു ഫൈറ്റ് സിറ്റുവേഷനിൽ പോലും വരുന്നില്ല എന്നുള്ളൊരു ആ, ഇത് പറഞ്ഞത് എന്നോടാ. പക്ഷെ ഞാനപ്പോൾ അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ ഒറ്റ കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ്, അവന് ഓൾറെഡി അന്ന് പറഞ്ഞതാണ് ഗൈസ്, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. എടാ വരുന്നു വരുന്നു സർക്കാർ വരുന്നു വരുന്നു ഇവന്മാര് പറഞ്ഞുവിടല്ലേ പറഞ്ഞുവിടല്ലേ വരുന്നു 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 വരുന്നു.
പോലെ
അപ്പോ പറഞ്ഞു വിടാൻ ഉള്ള
നിങ്ങളെല്ലാരും താഴെ തന്നെ ഇരി, നിങ്ങളെല്ലാരും താഴെ തന്നെ
എല്ലാരും അവരവരെ പ്ലേസിൽ
എല്ലാരും താഴെ ഇരി,
മെയിൻ പറഞ്ഞു വിടാന്നല്ല,
പോയി പ്ലേസ് പോയി.
എല്ലാരും താഴെ ഇരി.
നമുക്കിവിടെ സ്ലോട്ടിന് ലിമിറ്റ് ഉണ്ട് ഗൈസ്. അപ്പം ഒരാൾ ഒരു
അവരവര്.
കേട്ടാ?
മെയിൻ പ്ലെയർ ഗൺ പവറിന് വേണ്ടി എടുത്ത main player long time inactive ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും
ഹലോ, എല്ലാരും താഴെ തന്നെ ഇരി.
അണ്ണ വന്നാ മതി, ഒരു കുഴപ്പമില്ല.
ചെയ്യാനില്ല. ഒരു കമ്മ്യൂണിക്കേഷൻ ആർ പി പ്ലെയർ ആണെങ്കിൽ പിന്നെ നമുക്ക് ആരെങ്കിലുമൊക്കെ വെച്ച് കോമ്പൻസേറ്റ് ചെയ്യാം. പക്ഷേ ഒരു ഇപ്പൊ ഇത്രയും കോമ്പറ്റേറ്റീവ് ആയിട്ട് ടർഫും ബോഗും ഒക്കെ നടക്കുമ്പോൾ ഒരു മെയിൻ പ്ലെയർ ഇങ്ങനെ മാറി നിൽക്കുമ്പം നമുക്ക് ആ സ്ലോട്ട് ഫില്ല് ചെയ്യാൻ എന്തായാലും പറ്റത്തില്ല. Currently out of the slot ആക്കുവാണ്.
oh
And
നടുക്കേറിയിരിക്കാൻ നിന്റെ കുഞ്ഞമ്മേടാ വീടാ.
പ്രൊഫസറിന് വേണ്ടി ആയിട്ടുള്ള സംസാരിച്ചിട്ടുള്ള എല്ലാവർക്കും ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞത്.
ആ
അപ്പം thank you.
അളിയാ മെറ്റ അടിച്ചോണ്ടിരിക്കുക.
അല്ലേ വാ.
എന്താടാ?
എടാ നീ എന്നെ വേണ്ടേ നിനക്ക്?
വേണ്ട.
എടാ നിന്റെയൊക്കെ അലപ്പ് കേൾക്കാൻ വയ്യാത്തോണ്ടാണ് മേളിൽ പോയി നിന്ന് റേ അപ്പൊ radio hello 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 hello
എടാ നീ ഒരു പുണ്ട. Sorry sorry Anna, my mistake, my mistake.
hello.
അല്ല ഇവിടെ എന്തിനാ ഇവിടെ ഇരിക്കുന്നത് എന്തിന്?